നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഈ ഒരു മാസക്കാലം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെയേറെ കഷ്ടതകൾ തന്നെയാണ്. ഈ 7 നക്ഷത്ര ജാതകർക്ക് കഷ്ടകാലമൊഴിഞ്ഞ സമയമില്ല എന്ന് തന്നെ പറയാം. ഇവരുടെ ദോഷങ്ങളൊക്കെ അകലണം, സമ്പൽ സമൃദ്ധിയിലേക്കെത്തണം, ദുഃഖദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകണം. ജ്യോതിഷപ്രകാരം 7 നക്ഷത്ര ജാതകർക്ക് അല്പം കഷ്ടകാലം നിറഞ്ഞ സമയം തന്നെയാണ്. എന്നാൽ ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് ചില കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ഇവരുടെ ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ഒരു ആശ്വാസമാകുന്നതായി കാണുവാൻ സാധിക്കും. നമുക്ക് സങ്കടങ്ങളേറെ വരുമ്പോഴാണ് നമ്മൾ കൂടുതലും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താറുള്ളത്. ഒരു അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്കപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ നക്ഷത്ര ജാതകരുടെയും കാര്യം. ഇവർ ക്ഷേത്രദർശനം നടത്തണം. ഈ പരിഹാരങ്ങളൊക്കെ ചെയ്ത് ഈ നക്ഷത്ര ജാതകർ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഈ പറയുന്ന 7 നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകൾ വളരെയേറെ അഭിവൃദ്ധിയും നേട്ടങ്ങളുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുവാൻ ഇടയാകും. ഏറ്റവും അധികം ദോഷസമയം എന്ന് തന്നെ പറയാം ഈ നക്ഷത്ര ജാതകർക്ക്. അതുകൊണ്ട് തന്നെയാണല്ലോ പല വിധത്തിലുള്ള കഷ്ടപ്പാടുകൾ ഇവർ അനുഭവിക്കുന്നത്. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കുക, ചെലവുകൾ കൂടുക, ധനനഷ്ടം വന്നു ചേരുക, ഒരു കാരണവുമില്ലാതെ വഴക്കുണ്ടാകുക, എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ വന്നു ചേരുക, ചില വ്യക്തികളാൽ മനപ്രയാസം ഉണ്ടാക്കുക, കുടുംബജീവിതത്തിലാണെങ്കിൽ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒക്കെയും. എന്നാൽ ഈ നക്ഷത്ര ജാതകർ അല്പം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. ആ നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർ ലളിതമായ ചില കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായും ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ഈ 7 നക്ഷത്ര ജാതകർക്ക് കഷ്ടകാലം നിറഞ്ഞ സമയം തന്നെയാണ്. ഇത് ഇവർക്ക് തന്നെ അറിയാം. ഇവർ ഇന്നല്ലെങ്കിൽ നാളെ തൻ്റെ സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും എന്നൊരു ആത്മവിശ്വാസമുണ്ട്. ഇവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തുക, അത് ഏത് മതസ്ഥരാണെങ്കിലും സങ്കടങ്ങളൊക്കെ ഒഴിയും, ദുഃഖങ്ങളൊക്കെ അകന്നു കിട്ടും. അവരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അവിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് കുറിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ ശനിയാഴ്ചയാണ്, ഗണപതി ഹോമം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഗണപതി ഹോമം എന്ന് പ്രത്യേകം ഒന്നെഴുതി കമൻറ്റ് ബോക്സിൽ ചേർത്തേക്കുക.
ദുഃഖദുരിതങ്ങളിലൂടെ പോകുന്ന, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന, എല്ലാ കാര്യങ്ങൾക്കും പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ഇവരെ സംബന്ധിച്ച് ഒരു തെറ്റ് ചെയ്തില്ലെങ്കിൽ പോലും പലപ്പോഴും പല രീതിയിലുള്ള പഴി കേൾക്കുന്ന ഒരു സ്വഭാവ സവിശേഷത ഈയിടയ്ക്ക് ഇവർക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ ചില പരിഹാരങ്ങൾ ചെയ്യേണ്ടതായ ആവശ്യമുണ്ട്. അത് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ആയില്യ നക്ഷത്ര ജാതകർക്ക് വലിയ നേട്ടവും വലിയ ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അത് നാട്ടിൽ നിൽക്കുന്നവരാണെങ്കിലും വിദേശത്ത് നിൽക്കുന്നവരാണെങ്കിലും. മറ്റ് 6 നക്ഷത്ര ജാതകരെ കൂടി ഞാൻ ആ കഷ്ടകാലങ്ങൾ മാറ്റിയെടുക്കേണ്ട ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ലളിതമായ, വളരെ ലളിതമാണ്, ആ ലളിതമായ കാര്യം പറയാം. അത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്യണം. അപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട നക്ഷത്ര ജാതകർ ഇവരാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്. അവർക്ക് ചിലവുകൾ വർദ്ധിക്കുക, ധനനഷ്ടം വന്നു ചേരുക, അല്ലെങ്കിൽ വഴക്കുണ്ടാകുക, എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വന്നു ചേരുക, വ്യക്തികളാൽ മനപ്രയാസങ്ങൾ നേരിടുക, അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക്. എന്നാൽ അതൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് ഇവർ ചില പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകണം. അത് ഇവരുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറ്റി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ കൊണ്ടെത്തിക്കും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂര നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നത്തിലേക്ക് ഇവർ തന്നെ ചെന്ന് ചാടുന്നു. ഒരു കാര്യവും വേണ്ട, സഹായിച്ചിട്ടുള്ളവനെല്ലാം ഇവർക്കെതിരെ നീങ്ങുന്ന സമയം, ശത്രുക്കൾ ധാരാളം ഉണ്ടാകുന്ന സമയം. വാക്കുകൊണ്ട് നല്ല കാര്യങ്ങളായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്, പക്ഷേ അത് കേൾക്കുന്ന ഒരു വ്യക്തിക്ക് അത് ഇയാളെ അത്ര ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള പെരുമാറ്റമായി വ്യാഖ്യാനിച്ച് പല അബദ്ധങ്ങളിലും ചെന്ന് ചാടുന്നു പൂര നക്ഷത്ര ജാതകർ. എന്നാൽ ഇനി അവർക്ക് ഒരു നല്ല സൗഭാഗ്യം വന്നു ചേരണം. ശത്രുദോഷങ്ങളൊക്കെ, ശത്രുദോഷം കൊണ്ട് പറയുന്ന നക്ഷത്രം തന്നെയാണ് പൂര നക്ഷത്രം. അതൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുവാൻ വേണ്ടിയിട്ട് ഈ കാര്യം നമുക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഈ ഒരു സമയം വളരെ മോശപ്പെട്ട സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പല പദ്ധതികളും ഇവർക്ക് പരാജയമായി വന്നു ചേരുന്നത്. എല്ലാ കാര്യത്തിലും പരാജയം തന്നെയാണ് ഈ അടുത്ത കാലത്തായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. ഒരു ലോട്ടറി എടുത്താൽ പോലും അടിക്കാത്തൊരവസ്ഥ ഇവർക്ക് വന്നു ചേരുന്നു. നേരത്തെയൊക്കെ ആണെങ്കിൽ എങ്ങനെങ്കിലുമൊക്കെ അടിക്കുമായിരുന്നു. പക്ഷേ ഈ അടുത്ത സമയത്ത് അങ്ങനെ ഒരു വലിയ ഭാഗ്യാനുഭവങ്ങളൊന്നും വന്നു ചേരുന്നില്ല. എന്നാൽ വിശാഖ നക്ഷത്ര ജാതകർ ഈ ഒരു പരിഹാരം ചെയ്യുക, തീർച്ചയായും ഇവർക്ക് വലിയ ആശ്വാസമാകും. ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്തത് മൂലമാണ്. മൂലനക്ഷത്ര ജാതകർക്കും കഴിഞ്ഞ 1.5 വർഷക്കാലമായി വളരെയേറെ പ്രതിസന്ധിയിലൂടെയും പ്രശ്നത്തിലൂടെയുമാണ് കടന്നു പോകുന്നത്. ഈ വിഷുവൊക്കെ അടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഭാഗ്യാനുഭവം വന്നു ചേരേണ്ടതാണ്. ആ ഭാഗ്യാനുഭവം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം ഇവരൊന്ന് ചെയ്യുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടമാണ്. ഉത്രാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പ്രാരാബ്ധങ്ങൾ ഒക്കെ അനുഭവിക്കുന്ന സമയമാണ്. പല പദ്ധതികളും മനസ്സിലിങ്ങനെ ആവിഷ്കരിക്കാൻ നോക്കും, പക്ഷേ പലപ്പോഴും അത് പരാജയത്തിലേക്ക് ചെന്ന് ചാടുന്നതായി കാണുവാൻ സാധിക്കും.
ഇന്നല്ലെങ്കിൽ നാളെ തൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറും. പല രീതിയിലുള്ള വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്ന് കരുതി വാസ്തുവിൽ തന്നെ പല മാറ്റങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്നും ഏൽക്കുന്നില്ല എന്ന് തന്നെ പറയാം. ഉത്രാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അല്പം മോശ സമയമായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നാൽ വലിയൊരു മാറ്റം, വലിയൊരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരേണ്ട സമയമാണ്. ഈ ഒരു കാര്യം അവർ ചെയ്യുക. അത് ഞാൻ പറയാം. ഇത് ഈ രണ്ട് നക്ഷത്ര ജാതകരെ കുറിച്ച് പറഞ്ഞതിന് ശേഷം വളരെ ലളിതമായ ഒരു കാര്യമാണ്, അത് നിങ്ങൾ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഉയർച്ച, വലിയ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും പ്രതിസന്ധികൾ തന്നെയാണ്. വഴക്കുണ്ടാകുക, പ്രശ്നങ്ങളുണ്ടാകുക, ആരോട് എന്ത് കാര്യത്തിനായിട്ട് ഇടപഴകിയാലും ആ സുഹൃത്ത് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നു ചേരുന്നു, വഴക്കുണ്ടാകുന്നു. തൻ്റെ കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല, പക്ഷേ എങ്ങനെയോ എന്തൊക്കെയോ സംഭവിച്ച് അത് നമ്മുടെ ദോഷസമയം കൊണ്ടാണ്. ആ ദോഷസമയം മാറുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തേ പറ്റൂ. അങ്ങനെ ചെയ്യുന്ന വഴിപാടുകൾക്ക് വളരെയേറെ ഗുണം ഉണ്ടാവും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കും വളരെയേറെ ദോഷസമയത്തിലേക്കാണ് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ ധനനഷ്ടം കൂടുന്നു. അതുപോലെ തന്നെ വഴക്ക്, പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, വ്യക്തികളാൽ മനപ്രയാസം, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉത്രട്ടാതി നക്ഷത്ര ജാതകർ നേരിടുന്നതാണ്. പക്ഷേ അതൊക്കെ മാറുവാൻ, ഈ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോവുക എന്നതാണ്. കുടുംബക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും നിങ്ങളൊക്കെയും പോകണം. കുടുംബദേവതയെ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മളെ കുടുംബദേവത അറിയില്ല, നമുക്കവിടെ പോകാൻ കഴിയുന്നില്ല, മറന്നുപോയിട്ടുണ്ടാവാം നമ്മുടെ പിതൃക്കന്മാരൊക്കെ. പക്ഷേ അപ്പോൾ നമ്മൾ പോകാതിരിക്കുകയാണ്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയതിന് ശേഷം ഒരു വിളക്ക് നേർച്ചയായി വെച്ചതിന് ശേഷം അത് നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങളുടെ വീട്ടിൽ ഒരു വൈകുന്നേരം 7 മണിക്ക് ശേഷം ഒരു ചെറിയ ഒരു കർപ്പൂരം എടുക്കുക. കർപ്പൂരം എടുത്തതിന് ശേഷം തലയ്ക്കൊരു 11 പ്രാവശ്യം തലയ്ക്കൊഴിയുക. തലയ്ക്ക് 11 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം വീട്ടിലുള്ളവർക്കെല്ലാവരുടെയും തലയിൽ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ മുന്നിൽ കത്തിക്കുക. 7 മണിക്ക് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ നിങ്ങൾ, ഞാനീ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും എത്തും. പൂരവും വിശാഖവും മൂലവും ഉത്രാടവും ചതയവും ഉത്രട്ടാതിയും ആയില്യവും ഒക്കെ എത്തും. എല്ലാ മനപ്രയാസങ്ങളും അകന്നു കിട്ടുകയും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ച ഇവർക്ക് വലിയ വലിയ ആശ്വാസങ്ങൾ വന്നു ചേരുകയും ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങൾ നീങ്ങുകയും ചെയ്യും. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുക. മറക്കാതെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യം, അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹമുണ്ടെങ്കിലേ നമുക്കെല്ലാ കാര്യത്തിലും വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വിജയം നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഭദ്രകാളി ക്ഷേത്രത്തിൽ തന്നെ ദർശനം നടത്തി അവിടെ ബഗളാമുഖി ശത്രുസംഹാരത്തിന് വേണ്ടി ബഗളാമുഖി അർച്ചന നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തിയാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, വലിയൊരു നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക്, സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്നതായി കാണുവാൻ സാധിക്കും. ഇത് അച്ചട്ടായിരിക്കും. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളും അകലുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാൻ വളരെ വളരെ എളുപ്പത്തിൽ സാധ്യമാകും. ഈ നക്ഷത്ര ജാതകരെ ഒക്കെ ചെയ്യണം. ജ്യോതിഷപ്രകാരം ഈ നക്ഷത്ര ജാതകർക്ക് അല്പം കഷ്ടകാലമാണ്. ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഒന്നുകൂടെ കേട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ കഷ്ടകാലം മാറും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അവസാനിക്കും. എല്ലാ രീതിയിലും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ നിങ്ങൾ എത്തിച്ചേരും. അങ്ങനെ വലിയ ഉയർച്ചയിലേക്ക്, ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്കൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.